Hello, hi, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടായാലും പെട്ടെന്ന് മുടി കൊഴിച്ചിൽ മാറാനായിട്ടാണ് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ഒരു അടിപൊളി എഫക്റ്റീവായിട്ടുള്ള ഒരു ഷാമ്പു ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് ഈ ഷാമ്പു തയ്യാറാക്കാനായിട്ട്. അതുപോലെ വളരെ ഒരു കെമിക്കലോ ഒന്നും ചേരത്തുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടുമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു കുട്ടി ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിരുന്നാൽ ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മിസ്സാവാതെ വീഡിയോസ് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഹലോ, ഇന്ന് നമ്മൾ നമ്മുടെ ഹെയർ ഗ്രോത്തിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് തേടിയുള്ള യാത്രയാണ്. നമ്മൾക്ക് ചെറിയ കാട്ടിലൂടെയൊക്കെ ഇതുപോലെ നടന്നുപോയി നമ്മളിന്ന് ആ ഇൻഗ്രീഡിയൻസ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാവുന്നൊരു സാധനമാണിത്. നമ്മുടെ ഒരു ഇഞ്ചി, ഇഞ്ചിയുടെ ഒരു ഫാമിലിപ്പെട്ടതാണ്. പിന്നെ കോലിഞ്ചി എന്നൊക്കെ പറയും. ഇത് കൂടുതൽ ഈ കാട്ടിലൊക്കെയാണ് ഇങ്ങനെ ഒരുപാട് ഇത് പൊടിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഫ്ലവർ, നല്ല ഭംഗിയുള്ള ഈ ഒരു ഫ്ലവറാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഷാമ്പു തയ്യാറാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. കണ്ടോ, നമുക്ക് കാണുമ്പം തന്നെ നല്ലൊരു ഒരു ഫ്രൂട്ട് പോലെയൊക്കെ നിൽക്കും. നല്ല വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഫ്ലവറാണിത്. കൂടുതൽ ഈ കാട്ടിലും നമ്മുടെ പാട പറമ്പിലൊക്കെയാണ് കൂടുതലിത് കാണുന്നത്. ഇതൊരു ഇഞ്ചിയുടെ ഫാമിലിപ്പെട്ടതാണ്. നമ്മൾ കോലിഞ്ചി എന്നൊക്കെ പറയും ഇതിനെ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മളിതാ ഇതൊക്കെ പോയി കണ്ടുപിടിച്ച് പറിച്ചെടുക്കണം. അപ്പോൾ കാട്ടിലൊക്കെ ഇറങ്ങി പോകുമ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ആരും കാട്ടിലൊന്നും പോകണ്ട. നമ്മുടെ പറമ്പിലൊക്കെ നോക്കുക, കിട്ടുവാണെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പം ഞാനിതാ ഇവിടെ ഇൻഗ്രീഡിയൻസ് കണ്ടുപിടിച്ച് എല്ലാം പറിച്ചെടുക്കുകയാണ്.
കണ്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി റെഡ് കളറിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഫ്രൂട്ട് പോലെയൊക്കെ നിൽക്കും. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി ഫ്ലവറാണ്. അതുപോലെ തന്നെ നല്ലൊരു മണവും കൂടെയാണ് ഇതിന്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന അത്രയും അടിപൊളിയാണ് കാണാനായിട്ട്. അങ്ങനെ ഞാൻ എന്താ ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. എനിക്കൊരു നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതാണ് വേണ്ടത്. ഇത് മാത്രം മതി നമ്മുടെ എഫക്റ്റീവായിട്ടുള്ള ഷാമ്പു തയ്യാറാക്കാനായിട്ട്. ഹെയർ ഗ്രോത്തിനായിട്ടുള്ള നല്ലൊരു ഷാമ്പു ആണ്. അപ്പം ഇത് നമ്മൾ ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ ആ ഒരു ജ്യൂസ്, ഇത് നല്ല ജ്യൂസ് ജ്യൂസി ആയിട്ടുള്ള ഒരിതാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് ഇങ്ങനെ ജ്യൂസ് വരും. അതിൻ്റെ അതാണ് നമ്മുടെ ഷാമ്പു എന്ന് പറയുന്നത്. നമുക്ക് പാക്കായിട്ട് വേണമെങ്കിലും ഇടാം. ഷാമ്പു ആയിട്ട് കുളിക്കുമ്പം ഷാമ്പു ആയിട്ട് തേച്ച് കഴുകിക്കളയാവുന്നതാണ്. വേറൊരു ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കാവുകയും പെട്ടെന്ന് മുടി കൊഴിച്ചിൽ മാറാനും സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. പിന്നെ നമുക്കിത് നാട്ടിൻ പുറത്തുള്ളവർക്ക് കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് കിട്ടത്തില്ല. നമ്മളിത് നന്നായിട്ട് ഇതുപോലെ അതിൻ്റെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കണം. നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം തന്നെ ആദ്യം ചെറിയ നല്ല ജ്യൂസായിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഒരു ലിക്വിഡ് പോലെ കട്ടിക്കാണ് വരുന്നത്. ഇതാണ് നമ്മളിങ്ങനെ എടുക്കുമ്പം തന്നെ നല്ല കട്ടിയുള്ളൊരു ഷാമ്പു പോലെ അലോവേര ജെല്ലൊക്കെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പം കിട്ടുന്ന ആ ഒരു കൊഴുപ്പുള്ള ലിക്വിഡായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളാണ്, നമുക്ക് തയ്യാറാക്കി നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ എന്താണ് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഏത് പാക്കും ഏത് ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഹെയർ ഓയിൽ തേച്ച് അതിന് ശേഷം കുളിക്കാൻ നേരത്ത് ഈ ഷാമ്പും കൂടെ യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും കിട്ടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു ഹെയർ ടിപ്സുമായിട്ട് വീണ്ടും കാണാം നമുക്ക്. Thank you.